ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ പഴുത്ത ചക്ക കൊണ്ട് ഒരു അടിപൊളി സ്വീറ്റ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സാധാരണ നമ്മൾ റവ കേസരിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചക്ക കൂടെ ചേർക്കുമ്പോഴത്തേ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ ഏകദേശം ഒരു 3 കപ്പോളം ചക്ക ദേ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കടിക്കുന്നതിനായിട്ട് നമ്മൾ ഈ rava Kesari ഉണ്ടാക്കുമ്പോൾ കടിക്കുന്നതിനായി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പോൾ ബാക്കി ചക്ക ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ചു കൊണ്ടുവരണം. ഇനി നമുക്കൊരു ഫ്രൈങ് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കിസ്മിസും കാഷ്നട്ടും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഓവറായിട്ട് കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ കേസരിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങ് മാറിപ്പോവും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആകുമ്പോഴത്തേക്ക് മാറ്റി വെക്കുക. സെയിം ഗീയിൽ തന്നെ നമുക്കൊരു അര കപ്പ് റവ, ചെറിയ റവ ഉണ്ടല്ലോ, ഇത് വറുക്കാത്ത റവയാണ്. ഒരു അര കപ്പ് റവ ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അത് ഏകദേശം ഒരു 2-3 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു നല്ലതുപോലെ വറുത്ത് കിട്ടാനായിട്ട്. എന്നിട്ട് അത് മാറ്റി വെച്ച് ആ സെയിം ഫ്രൈങ് പാനിൽ തന്നെ ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ചക്ക കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ഇത് ആ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരാറാകുമ്പോഴത്തേക്ക് വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന ആ ചക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടി ചേർത്ത് പിന്നെ കൈയെടുക്കാണ്ട് കട്ടയില്ലാണ്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഒന്ന് കുറുകി വരുന്ന പാകമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു നട്ട്സും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ലൂസാവും. ലൂസായാലും പിന്നീട് അതൊന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുത്ത് ഇത് ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഇതിങ്ങനെ സ്പൂണിൽ നിന്ന് വിട്ട് വിട്ട് വീഴുന്ന പരുവാകുമ്പോഴത്തേക്കും നമ്മളുടെ rava Kesari റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ചൂടോടുകൂടിയും സെർവ് ചെയ്യാം, തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം. ഒന്നും കൂടി തണുക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയും കൂടെ കട്ടിയാവും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. Thanks for watching.